Hello friends, twelve last എപ്പിസോഡിൻ്റെ ഫൈനൽ എപ്പിസോഡിൻ്റെ മലയാളം എക്സ്പ്ലനേഷനുമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഈ ഏഞ്ചൽസും ഈവിൾസും തമ്മിൽ ഒരു പാസ്റ്റിലെ യുദ്ധം ഉണ്ടായല്ലോ, അതാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അതായത് പാസ്റ്റിലെ യുദ്ധത്തിൽ ഒരുപാട് കാലം യുദ്ധം ചെയ്തിട്ടാണ് ഏഞ്ചൽസ് ആ യുദ്ധം വിജയിക്കുന്നതെന്നും പിന്നീട് തെസാനും ടീമും, അതായത് ഇവരുടെ എല്ലാവരുടെയും എനർജി ഈ ഹെൽമൗത്തിൽ സീൽ ചെയ്ത് വെക്കുന്നുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാലം കുറേ മാറുന്നുണ്ട്. അങ്ങനെ പിന്നീട് വീണ്ടും യുദ്ധം ഉണ്ടാവുകയാണ്. സോ വീണ്ടും ഈ ഏഞ്ചൽസ് ഇവരുടെ ഈ ശക്തി ഉപയോഗിച്ചിട്ട് ഈ ഈവിൾസിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ചെറിയ വിവരണം കൊടുത്തുകൊണ്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ആളുകളൊക്കെ തന്നെ, അതായത് ഈവിൾസ് ശക്തി കയറിയത് കൊണ്ട് ഒരു അന്തും കുന്തും ഇല്ലാതെ ഇങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള വുമൺ ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് കാണാം. ഒരു പയ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു മുത്തച്ഛനാണെങ്കിൽ ഇവനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഇവരുടെ അടുത്തേക്ക് ഈവിൾ വരുന്നത് കണ്ട് ഈ പയ്യനും മുത്തശ്ശനും ഷോക്കാകുന്നുണ്ട്. ഇതേ ടൈമിൽ ഈ തെസാൻ്റെ ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിൽ ഓഗിയാണെങ്കിൽ ഇവൻ്റെ ആ മുറിവൊക്കെ ഹീലാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ഓഗിയുണ്ട്. സെമൻ ആണെങ്കിലോ തെസാനോട്, അതായത് കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് കാണിച്ച ഒരു സീൻ, അതായത് നമ്മൾ രണ്ടുപേരും ഒരുമിക്കുകയാണെങ്കിൽ പിന്നെ നമ്മളെ തോൽപ്പിക്കാൻ ആരും ഉണ്ടായിരിക്കില്ല എന്നുള്ളൊരു ഓഫറൊക്കെ അവിടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ തെസാനാണെങ്കിലോ നീയല്ലല്ലോ ഞാൻ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് അവിടെ വീണ്ടും ഈവിൾസൊക്കെ പുതുതായിട്ട് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അവരോടൊക്കെ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ തെസാൻ അധിക നേരം പിടിച്ചു നിൽക്കാനൊന്നും കഴിയുന്നില്ല, ആള് വീണു പോകുന്നുണ്ട്. ഇതേ സമയം മറ്റ് ഏഞ്ചൽസൊക്കെ തന്നെ നല്ല ഫൈറ്റിംഗ് ആയിരിക്കും. അതായത് ഒരുപാട് പേരുടെ ഫൈറ്റിംഗ് അവിടെ കാണിക്കുന്നുണ്ട്. കാങ്ജി ആണെങ്കിൽ റോപ്പൊക്കെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇവരുടെ ടീമിൽ തന്നെ ഉണ്ടായിരുന്ന, അതായത് ഈ ഏഞ്ചൽസ്, ഇപ്പം ഏഞ്ചൽസ് അല്ല ഈവിൾസ് ആണ് അവരായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. അതുപോലെ കാങ്ജി വീഴുന്ന ടൈമിൽ അങ്ങോട്ട് ഹെൽപ്പായിട്ട് വൂസങ് എത്തുന്നുണ്ട്. പിന്നീട് ഈ ഡോക്ടറും ഫൈറ്റ് ചെയ്യുന്നത് അവിടെ കാണിക്കുന്നുണ്ട്. ഈ ആളുകളൊക്കെ ആണെങ്കിലോ ഒരുപാട് പേടിച്ചിട്ട് ഓടുന്നതും ഈ ഈവിൾസ് കയറിയ മനുഷ്യന്മാരാണെങ്കിലോ ഇതുപോലെ സ്റ്റക്കായിട്ട് നടക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ജിതോള് ഫൈറ്റ് ചെയ്യുന്നുണ്ട്, ആള് വീണു പോകുന്നുണ്ട് കേട്ടോ. കാങ്ജി ആണെങ്കിലോ എല്ലാവരെയും അത്യാവശ്യം നന്നായിട്ട് ഫൈറ്റൊക്കെ ചെയ്യുന്നതും വൂസങ് ആണെങ്കിൽ ചാടിയിട്ടൊക്കെ ആയിരിക്കും കേട്ടോ ഫൈറ്റ് ചെയ്യുന്നത്. പക്ഷെ വലിയ കാര്യമൊന്നും ഉണ്ടായിരിക്കത്തില്ല, വീണു പോകുന്നുണ്ട്. മാൽസുക്കിൻ്റെ ഫൈറ്റും അവിടെ കാണിക്കുന്നുണ്ട്, അതും ഭയങ്കര രക്ഷയൊന്നും ഉണ്ടായിരിക്കത്തില്ല. പക്ഷെ അവളുടെ തലക്കിട്ട് നൈസായിട്ട് ഒരു ഇടി കൊള്ളുമ്പോൾ അവളും വീണു പോവുകയാണ്. അണ്ടർഗ്രൗണ്ടിലാണെങ്കിൽ സെമൻ്റെയും തെസാൻ്റെയും നല്ലൊരു ഫൈറ്റിംഗ് സീൻ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. തെസാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഇയാൾക്ക് സെമൻ്റെ മേളിൽ ഒരു പ്രഹരം പോലും ഏൽപ്പിക്കാൻ കഴിയുന്നില്ല. എന്നാൽ സെമൻ ആണെങ്കിൽ നന്നായി തന്നെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ആളുടെ ശക്തിക്ക് മുന്നിൽ ഈ തെസാൻ അങ്ങ് തോറ്റു പോവാണ് കേട്ടോ. ഇവൻ അവസാനം അവിടെ വീഴുന്നതും ഇവന്റെ കയ്യിലെ ഒരു തീയൊക്കെ ഉണ്ടല്ലോ അതണയുന്നുണ്ട്. ഡോക്ടറാണെങ്കിൽ നന്നായി തന്നെ ഫൈറ്റ് ചെയ്യുമ്പോൾ ജിതോളും ഇതുപോലെ കഷ്ടപ്പെട്ടിട്ടൊക്കെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ തോറ്റു പോകുന്നാകുമ്പോൾ അവിടെ ധോണിയുടെ ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. പിന്നീട് ധോണിയുടെ ഒരു ഫൈറ്റിംഗ് ഒക്കെയാണ് കാണിക്കുന്നത്. ഈ ഓഗി ആണെങ്കിലും ഇവന്റെ പവർ യൂസ് ചെയ്ത് നോക്കുമ്പോൾ സെമാനും തെസാനും കൂടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നത് കാണാൻ കഴിയുന്നുണ്ട്. സെമാൻ ആണെങ്കിലോ തെസാനെ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ അങ്ങോട്ട് വരുന്ന ഓഗി ആണെങ്കിൽ ഈ സെമൻ ഇട്ട് നന്നായി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇവരുടെ രണ്ടുപേരുടെയും ഫൈറ്റൊക്കെ ആയിരിക്കും. അതായത് ഈ ഓഗിയുടെ ഫൈറ്റ് എന്ന് പറഞ്ഞ ചിറക് യൂസ് ചെയ്തിട്ട് അതുപോലെ ഇവന്റെ വാൾ യൂസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും കേട്ടോ.
രണ്ടുപേർക്കും അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിട്ടുന്നുണ്ട്. സെമൻ ആണെങ്കിലും നീ ശരിക്കും ഒരു വിഡ്ഢിയാണ്, ഈ ലോകം തന്നെ ഇപ്പോൾ എൻ്റെ കാൽച്ചുവട്ടിലാണ്, എല്ലാ മനുഷ്യന്മാരെയും ഞാൻ ഈവിളാക്കി, ഹേത്തയുടെയും മിറിന്റെയും പവർ എനിക്ക് കിട്ടിക്കഴിഞ്ഞു, തനിക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ അത്രയ്ക്കും ആവേശം വേണോ എന്നാണ് ഓഗി തിരിച്ചു ചോദിക്കുന്നത്. ഇവരാണെങ്കിൽ നന്നായി തന്നെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെമൻ ആണെങ്കിൽ മിറിന് വേണ്ടിയിട്ടാണ് നീ ഇങ്ങോട്ട് വന്നതെങ്കിൽ എൻ്റെ ഈ നരകത്തിൽ നിനക്ക് സ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവർ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നത്. ഇതേ സമയം ഏഞ്ചൽസ് ആണെങ്കിൽ ഫൈറ്റ് ചെയ്തിട്ട് മാൽസുക്ക് വീഴുന്നുണ്ട്, കാങ്ജി അതുപോലെ വീഴുന്നുണ്ട്. ഫൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഇവർക്ക് നന്നായി തന്നെ തിരിച്ചും കിട്ടുന്നുണ്ട്. മനുഷ്യന്മാരാണെങ്കിൽ ഒരു ലക്ഷ്യബോധം ഇല്ലാതെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവർ നേരെ നടന്നു വരുന്നത് മറ്റെങ്ങോട്ടുമല്ല, തേസാന്റെ ഈ ബിൽഡിങ്ങിന്റെ അവിടേക്കായിരിക്കും. ഇവിടെ വന്നിട്ട് ഇവർ സ്റ്റെക്കായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. സെമൻ ആണെങ്കിലോ തന്റെ പവർ യൂസ് ചെയ്തിട്ട്, അതായത് മിറിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ തെസാൻ വന്നിട്ടത് ബ്ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. സെമൻ ആണെങ്കിലും അവളിപ്പോൾ ഒരു ശക്തിയില്ലാത്ത വെറും ഒരു ഷെല്ല് മാത്രമാണെന്ന് പറഞ്ഞ് വീണ്ടും അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ തെസാൻ ആണെങ്കിൽ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ അറ്റാക്ക് ചെയ്യുന്നതിന്റെ ശക്തി കൂടി വരുന്ന ടൈമിൽ ഓഗി വന്നിട്ട് ഈ തെസാനെ പ്രൊട്ടക്ട് ചെയ്യാണ്. സെമൻ ആണെങ്കിലോ ഇവന്റെ വാൾ ഉപയോഗിച്ച് ഓഗിയെ കുത്തി കൊല്ലുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന മിറിനാണെങ്കിൽ ഒരുപാട് വിഷമം വരുന്നുണ്ട്. ഇവൾക്കാണെങ്കിൽ അനങ്ങാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ ഇതൊക്കെ കാണുന്ന തെസാന് നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് വീണ്ടും ഈ സെമനും തെസാനും തമ്മിലായിരിക്കും ഫൈറ്റിങ്. നേരത്തെ തളർന്നു പോയ തെസാനല്ല, പകരം എല്ലാ ശക്തിയും വീണ്ടെടുത്തിട്ട് സെമന് നന്നായി കൊടുക്കുന്ന ഒരു തെസാനെയാണ് കാണിക്കുന്നത്. ഈ തെസാന്റെ പല മൂവ്മെന്റിലും ഈ സെമൻ അങ്ങ് വീണു പോകുന്നുണ്ട് കേട്ടോ. വീണു പോകുന്നുണ്ടെന്ന് മാത്രമല്ല, സെമന്റെ എല്ലാ ശക്തിയും പോയിട്ട്, അതായത് ഈ ഈവിള് ബാഷ്പമായിട്ട് പൊടിയായിട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ സെമന്റെ ചാപ്റ്റർ അവിടെ ക്ലോസ് ആകുന്നുണ്ട്. ഏഞ്ചൽസ് ആണെങ്കിലോ നല്ല ഫൈറ്റിങ്ങിലായിരിക്കും. വൂസങ് വീണു പോകുന്ന ടൈമിൽ ഡോക്ടർ ആണെങ്കിലോ ഇവളുടെ അമ്പ് യൂസ് ചെയ്തിട്ട് വൂസങ്ങിന് പവർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ഫൈറ്റ് ചെയ്ത് ഈ ഈവിൾസിനൊക്കെ തന്നെ പൊടി പൊടിയാക്കുന്നുണ്ട്. അണ്ടർഗ്രൗണ്ടിലാണെങ്കിൽ സെമൻ വടിയാകുന്നുണ്ടല്ലോ. അപ്പോൾ മിറിന്റെ കയ്യിൽ നിന്ന് എടുത്ത ഒരു ഡ്രാഗൺ സോൾ ഉണ്ടല്ലോ, അത് തിരിച്ച് ഇവളുടെ ശരീരത്തിലേക്ക് തന്നെ കയറുന്നുണ്ട്. ഇവൾക്ക് വീണ്ടും ആ ഒരു കഴിവുകളൊക്കെ തന്നെ കിട്ടുകയാണ്. ഇവളാണെങ്കിലും എണീറ്റ് നോക്കുമ്പോൾ ഓഗി അവിടെ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. ഇവളാണെങ്കിൽ ഓഗീനെ തൻ്റെ കയ്യിലിങ്ങനെ വെച്ച് ഒരുപാട് വിഷമത്തിൽ കരയുന്നതും അപ്പോൾ ആലോചിക്കുന്നത്, പാസ്റ്റിൽ ഓഗി ഇവളോട് പറഞ്ഞിരുന്നു, അതായത് ഞാൻ നിങ്ങളെപ്പോലെ ഏഞ്ചൽസ് ആകാൻ ശ്രമിക്കും, നിന്നെ അപ്പം എനിക്ക് ധൈര്യമായിട്ട് പ്രണയിക്കാലോ, ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കും, എന്നിട്ടും കേട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും, അപ്പോഴും എനിക്ക് നിന്നോടുള്ള ഫീലിങ്സ് ഒന്നും തന്നെ മാറില്ല എന്ന് പറഞ്ഞത് മിറിങ്ങനെ ആലോചിച്ചു പോകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വരുന്ന മറ്റ് ഏഞ്ചൽസ് ഒക്കെ തന്നെ ഈ സീൻ കണ്ടിട്ട് ഇവർക്കും ഒരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. തെസാനാണെങ്കിലോ വീണ്ടും ഈ ഹെൽ മൗത്ത് ക്ലോസ് ചെയ്യണല്ലോ. അപ്പം ആദ്യം തന്നെ ഈ ഏഞ്ചൽസിൻ്റെ ശക്തിയാണ് കേട്ടോ തിരിച്ച് ഇവർ കയറ്റാൻ നോക്കുന്നത്. അതായത് ഇവരുടെ മാസ്കൊക്കെ തന്നെ നേരത്തെ പോലെ തന്നെ അങ്ങ് അഴിയുന്നുണ്ട്, ഈ ഹെൽ മൗത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ തെസാനാണെങ്കിൽ ഇത് ക്ലോസ് ചെയ്യാണ്, എല്ലാം പഴയതുപോലെ ആകുകയാണ്. ഒരു ചെറിയ പയ്യനും ഓൾഡ് മാനും ഈവിൾസിൻ്റെ ഇടയിൽ സ്റ്റെക്കായി നിന്നുപോയി എന്ന് പറഞ്ഞല്ലോ. എല്ലാം പഴയതുപോലെ ആകുന്നത് കൊണ്ട് തന്നെ ഇവരുടെ നേരെ വരുന്ന ഈവിൾസൊക്കെ സാധാരണ മനുഷ്യന്മാരായിട്ട് മാറുന്നുണ്ട്. ഏ ഇതെന്താ നമ്മൾ ഇവിടെ എന്ന് പറഞ്ഞ് ഇവർ പരസ്പരം സംസാരിക്കുകയാണ്. ഇവർക്കൊന്നും തന്നെ ഓർമ്മയുണ്ടായിരിക്കില്ലേ. ഈ തെസാന്റെ ബിൽഡിങ്ങിന്റെ മുന്നിലും കുറച്ച് മനുഷ്യന്മാർ നിൽക്കുന്നുണ്ട്. ഇവർക്കും ഇതേ എക്സ്പ്രഷൻ തന്നെയായിരിക്കും. ഓൾഡ് ലേഡി ആണെങ്കിലും നന്നായി തന്നെ പ്രേ ചെയ്യുന്നതും അപ്പോഴാണ് ഈ വെളിച്ചം വരുന്നത് കാണുന്നത്. ആൾക്ക് മനസ്സിലാകുന്നുണ്ട് യുദ്ധം അവസാനിച്ചു എന്നും.
വീണ്ടും അങ്ങനെ ഏഞ്ചൽസ് ഹ്യൂമൻസിനെ രക്ഷിക്കുകയാണെന്ന് അതിൻ്റെ ഒരു സന്തോഷം ആളുടെ മുഖത്ത് പ്രകടമാണ്. ഇതേ ടൈമിൽ മറ്റൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. അതായത് മുന്നേ മരിച്ച ഇവരുടെ ആ ഒരു ഏഞ്ചൽസ് ഉണ്ടായിരിക്കുമല്ലോ, അവരൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നെയാണ് മരിക്കുന്നത്. അവരിപ്പോ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇവരെ കാണുമ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, ബാക്കി എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. മാൽസിക്കിന് നല്ല സന്തോഷമാകുന്നുണ്ട്. കാരണം മാൽസിക്കിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ക്ലോസ് ആയിട്ടുള്ള ഒരു ഏഞ്ചൽ തിരിച്ചു വന്നിരിക്കുകയാണ്. ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്തു എന്ന് പറഞ്ഞ് ഹഗ് ചെയ്യുന്നതും ഡോക്ടറും ഇതുപോലെ ഹാപ്പി ആയിരിക്കും കേട്ടോ. കാരണം ഡോക്ടറുടെ ഉറ്റ സുഹൃത്തായിരുന്നു അന്ന് മരിച്ച ഏഞ്ചൽസിൽ ഒരാൾ. അതുപോലെ ജിതോളും ധോണിയാണെങ്കിൽ മറ്റൊരു ഏഞ്ചലിൻ്റെ അടുത്ത് വന്ന് ഒരു മാറ്റമില്ല, എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന മിററാണെങ്കിൽ ഇവരൊക്കെ തന്നെ സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നതാണ് കാണുന്നത്. തെസാനും ഇത് കാണുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. ഈ തെസാനെ കാണുന്ന ഇപ്പോൾ വന്ന ഏഞ്ചൽസ് ആണെങ്കിൽ ചീഫെ സുഖല്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ട് വരുന്നതും ഇവരെല്ലാവരും ഹാപ്പി ആയിട്ട് സംസാരിക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു സീൻ കാണിച്ചിട്ടാണ് ആ ഒരു സെനാരിയോ അവിടെ അവസാനിക്കുന്നത്. പിന്നീട് തെസാൻ ന്യൂസ് കാണുമ്പോൾ, അതായത് ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചല്ലോ, അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. കാലാവസ്ഥയ്ക്ക് എന്ത് സംഭവിച്ചുവെന്നും എന്താ കാര്യമൊന്നും ആർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതും പിന്നീട് വായിക്കുന്നത് ഒരു ഓർഫനേജിൻ്റെ മുന്നിൽ മൂന്ന് ബോക്സ് കണ്ടു, അതിലൊരുപാട് പൈസ ഉണ്ടായിരുന്നു, ആരത് തന്നേന്ന് അറിയത്തില്ല, ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് കാണുന്ന തെസാൻ അങ്ങ് ഹാപ്പി ആകുന്നുണ്ട്. പറയേണ്ട ആവശ്യമില്ലല്ലോ, തെസാൻ ആയിരിക്കും ഈ പണി ഒപ്പിച്ചിട്ടുണ്ടായിരിക്കുക. പതിവ് പോലെ കാഞ്ചിയും മാൽസുക്കും വാമപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ, ജോഗിങ്. അപ്പോൾ കാഞ്ചി മാൽസുക്കിൻ്റെ കഴുത്തിലെ മാല ശ്രദ്ധിക്കുന്നുണ്ട്. ഇവൾ പറഞ്ഞിരുന്നു എന്തിനാ ഇത് കെട്ടിത്തൂക്കി നടക്കുന്ന എപ്പോഴെന്ന്. അപ്പോൾ മാൽസുക്ക് അത് വീണ്ടും കഴുത്തിൽ അണിയുന്നുണ്ട്, ഒരു മാറ്റവും ഇല്ല. ഇതേ ടൈമിൽ ധോണി എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ പണ്ടത്തെ പോലെ തന്നെ ധോണി ഏതോ ഒരു റെസ്റ്റോറൻറ്റിൽ എന്തായിരിക്കും ഇന്നത്തെ സ്പെഷ്യൽ എന്ന് സെർച്ച് ചെയ്യുന്നതും ഇപ്പോൾ ധോണിയുടെ കൂടെ മറ്റൊരാൾ കൂടിയുണ്ട്. അതായത് തിരിച്ചു വന്ന ഏഞ്ചൽസിലെ ഒരാൾക്ക് ഈ ഫുഡിനോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ആള് ധോണിയുടെ കൂടെ ആയിരിക്കും. ആള് ഒരു വലിയ ബോക്സ് പഞ്ഞിമിഠായി കൊണ്ടുവന്ന് എന്ത് ടേസ്റ്റാണ് ഇത്, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്ന, അടിപൊളിയായിട്ടുണ്ട്, ഇത് ഗോഡ് ഉണ്ടാക്കുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ ധോണിയാണെങ്കിൽ ഗോഡല്ല മനുഷ്യന്മാരുണ്ടാക്കുന്നതാ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ എന്ന് പറഞ്ഞ് ഇവരിത് ടേസ്റ്റ് ചെയ്യുന്നതും ഇന്ന് നമുക്ക് ഈ ഫുഡ് കഴിക്കാം, നീ ഇത് കഴിച്ചിട്ടില്ലല്ലോ അടിപൊളിയാന്നൊക്കെ പറയുമ്പോൾ ആ അപ്പോൾ പിന്നെ വെറുതെ പോയാൽ കിട്ടുമല്ലോ എന്ന് ചോദിക്കുന്ന ഇയാളോട് ധോണി പറയുന്നുണ്ട് അങ്ങനെ വെറുതെ പോയാലൊന്നും കിട്ടത്തില്ല, പൈസ കൊടുക്കണം, പൈസ കൊടുത്താൽ ഇതൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ പൈസ എവിടുന്നാ കിട്ടുമെന്ന് ചോദിക്കുന്ന ഈ ഏഞ്ചലിനോട് ധോണി പറയുന്നുണ്ട് ആ നമുക്ക് ചീഫിനോട് സംസാരിക്കാം, നിനക്ക് എന്തെങ്കിലും ജോലി ആൾ റെഡിയാക്കുമെന്ന്. അതൊക്കെ വരട്ടെ, നീ എന്നെ സാറെന്ന് വിളിക്കണമെന്ന് പറയുമ്പോൾ ആൾക്കൊരു മടിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതെന്താ നിനക്ക് വിളിച്ച സാറെന്ന് വിളിക്കുന്നൊക്കെ ധോണി പറയുമ്പോൾ മനസ്സില്ലാ മനസ്സോടെ ഇവൻ സാറേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ജിതോളാണെങ്കിൽ മറ്റൊരു ഏഞ്ചലിന് അതായത് ടെക്നോളജിയെ പറ്റി കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക് വരെ ഈ ഹെലികോപ്റ്റർ പോയ കാര്യം വരെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓ ടെക്നോളജി എന്തുമാത്രം വളർന്നേലേ, മനുഷ്യന്മാർ ഇമ്മാതിരി കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയെന്നൊക്കെ ചോദിച്ച് ഇയാൾക്ക് ഭയങ്കര അത്ഭുതമായിരിക്കും കേട്ടോ.
ഇനിയും ഒരുപാട് റെക്കോർഡ്സ് ഉണ്ട്, ഇതൊക്കെ തന്നെ ഞാൻ പെൻഡ്രൈവിലാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ പെൻഡ്രൈവോ, അതെന്താ സാധനം, ഇതെന്താ വല്ല സൂക്ഷ്മ ജീവിയോ ആണോ എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. ഇവർക്ക് ഇതിനെപ്പറ്റിയൊന്നും ഒരു അറിവുണ്ടായിരിക്കത്തില്ലല്ലോ. ആ ബെസ്റ്റ്, ഇതൊക്കെ ഞാൻ പതുക്കെ പറഞ്ഞു തരാമെന്ന് പറയുന്ന ഈ ജിതോളാണെങ്കിലും മൊബൈൽ ഫോൺ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്നൊക്കെ പറഞ്ഞ് ഈ ഏഞ്ചൽ അത് ടേസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഇത് കഴിക്കാനുള്ളതല്ല, ആ ഇത് മറ്റൊരു ടെക്നോളജിയുടെ ഭാഗമായിട്ടുള്ളതാണ്, മനുഷ്യന്മാർക്ക് ഇതില്ലാതെ ജീവിക്കാനേ കഴിയില്ല, ഇതുകൊണ്ട് ഒരുപാട് യൂസ് ഉണ്ട്, ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞ് ഈ ജിതോളാണെങ്കിൽ ഈ ഏഞ്ചലിന് ഇതിനെപ്പറ്റി പറയുന്നതിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും. ഇതേ ടൈമിൽ മാൽസക്ക് വരുമ്പോൾ ഈ വൂസങ് ആണെങ്കിൽ പഠിക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും. നീ എന്തേ പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആള് ഡിറ്റക്റ്റീവ് ആകാനുള്ള പരീക്ഷയൊക്കെ എഴുതുന്നതിൻ്റെ തിരക്കിലായിരിക്കും. ആ ഞാനേ മാറോക്കിനെ പോലെ ആകണം, ചീഫിന് എന്നെ ഒരു വിലയുമില്ല, ഈ ഡിറ്റക്റ്റീവ് ആവുകയാണെങ്കിൽ കുറച്ച് വിലയൊക്കെ ഉണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മാൽസുക്കാണെങ്കിൽ ആ നല്ല തീരുമാനം, ഓൾ the best, നന്നായി പഠിക്കുന്ന അവിടെ പറയുന്നുണ്ട്. ഈ കാങ്ജിയാണെങ്കിലും മറ്റ് രണ്ട് ഗേൾസ് ആയിട്ടുള്ള ഏഞ്ചൽസിനെയും കൂടിയിട്ട് ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഈ പെൺകുട്ടികൾക്കാണെങ്കിൽ അതിലെ പല ഡ്രസ്സും കാണുമ്പോൾ കോമഡി ആയിട്ടാണ് തോന്നുന്നത്. ഇതെന്താ, ഇതൊക്കെ മനുഷ്യന്മാരിടും, ഇത് വല്ല ബാഗ് ആണോ എന്നൊക്കെ ഇവളോട് ചോദിക്കുമ്പോൾ ഇവൾക്കും അത് കേട്ട് ചിരി വരുന്നുണ്ട്. തെസാനാണെങ്കിലും ഒരു മാളിലേക്ക് പോകുന്നതും കുറേ ഫോണൊക്കെ വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഈ ഫോണിൻ്റെ ഫീച്ചേഴ്സൊക്കെ ചോദിച്ച് പന്ത്രണ്ട് ഫോണാണ് വാങ്ങുന്നത്. പിന്നീട് എല്ലാവർക്കും ഫോണിൽ മെസ്സേജ് വരുന്നുണ്ട്. ഓൾഡ് ലേഡിയുടെ ആ പുതിയ സ്ട്രീറ്റ് കട മാറ്റിയിട്ട് പുതുക്കി പണിയാണ്, അപ്പോൾ അതിൻ്റെ ഓപ്പണിംഗ് സെറിമണി ആണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മെസ്സേജ് വരുന്നത്. മിറാണെങ്കിലോ ഇതുപോലെ ഇവളുടെ വർക്കിൽ തിരക്കായിരിക്കും. ഇവളുടെ ഒരു ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യുന്നതും മീറ്റിംഗ് ഒക്കെ കഴിയുമ്പോൾ ഒരു കാക്കയുടെ ശബ്ദം കേട്ടിട്ട് ഇവളൊന്ന് ഷോക്കായിട്ട് നോക്കുന്നുണ്ട്. മറ്റേ ഏഞ്ചൽസ് ആണെങ്കിൽ ഡോക്ടർ അടുത്തേക്ക് വരുമ്പോൾ ഇവളാണെങ്കിൽ ജോലിയൊന്നും കഴിച്ചിട്ടുണ്ടായിരിക്കില്ലേ, നീ മെസ്സേജ് കണ്ടില്ലേ, പോവല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടറാണെങ്കിൽ വാ പോകാന്ന് പറഞ്ഞങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന കാങ്ചിയാണെങ്കിൽ ഏ അവളിപ്പോൾ സംസാരിച്ചില്ലേ, നിങ്ങൾ കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇതേ ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരിക്കും വൂസെങ്കിലും ചെയ്തോളും. ശരി, ആള് സംസാരിച്ചല്ലോ എന്നാണ് അവിടെ പറയുന്നത്. ഡോക്ടറൊക്കെ ഇപ്പോൾ സംസാരിക്കാൻ കഴിയും. ഇതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണെന്ന് തോന്നുന്നു. പിന്നീട് ഇവരെല്ലാവരും തന്നെ റെസ്റ്റോറൻറ്റിൽ മീറ്റ് ചെയ്യുന്നതും സന്തോഷത്തോടു കൂടി ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ധോണിയാണെങ്കിൽ ഈ പുതിയ ഏഞ്ചലുണ്ടല്ലോ ആൾക്ക് ഈ ഫുഡിനെ പറ്റിയൊക്കെ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സന്തോഷത്തിലിരിക്കുമ്പോൾ ഈ ഓൾഡ് ലേഡിയുടെ പേരക്കുട്ടി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളാണെങ്കിൽ തെസാനോട് എൻ്റെ പേരക്കുട്ടിയാണോ ഒന്ന് എടുത്തേന്നൊക്കെ പറയുന്നതും ഇവർ ആ കൊച്ചിനെ കൊഞ്ചിക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു സീനാണ് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ഈ സീരീസിൻ്റെ പേരൊന്ന് കറക്റ്റായത്. അതായത് പന്ത്രണ്ട് ഏഞ്ചൽസും സ്ക്രീനിൽ ഇപ്പോൾ ഉണ്ട്. സോ എല്ലാം നൈസായിട്ട് അവസാനിക്കുകയാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല. ലാസ്റ്റ് സീനിൽ മിററാണെങ്കിൽ നേരത്തെ ഓഗീനെ തളച്ചൊരു സ്ഥലം ഉണ്ടായിരിക്കുമല്ലോ, ഇവരെപ്പോഴും പണ്ട് കാലത്ത് മീറ്റ് ചെയ്യാറുള്ള ആ പാറക്കെട്ട്, അവിടെ വന്നിട്ട് ജസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്യുന്ന ടൈമിൽ തൊട്ട് പിന്നിലായിട്ട് എന്തോ ഒരു ഈവിൾ ശക്തി വരുന്നുണ്ട്. അതെന്താണെന്ന് കാണിക്കുന്നില്ല. പകരം മിറിൻ്റെ ഈ കണ്ണുകളുണ്ടല്ലോ കൃഷ്ണമണി, അതിൻ്റെ കളർ ചേഞ്ച് ആകുന്നുണ്ട്. ഈ ഈവിള് ഇവളുടെ ശരീരത്തിലേക്ക് കയറിയോ എന്താണെന്നൊന്നും അവിടെ കാണിക്കാതെ പിന്നീട് തെസാനാണെങ്കിൽ ഇവൻ്റെ ബിൽഡിങ്ങിൻ്റെ പുറത്ത് ഈ നെയിം ബോർഡ് എന്തോ സെറ്റാക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും. പെട്ടെന്ന് ഇവനും ഇതുപോലെ തിരിഞ്ഞു നോക്കുന്നുണ്ട്.
എന്തോ ഒന്ന് കണ്ടിട്ട് ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഇവരുടെ ഈ ബിൽഡിങ്ങിലെ എല്ലാ സാധനങ്ങളും ആകെ അലമ്പായിട്ട് കിടക്കുന്നതാണ് കേട്ടോ. അതിനുശേഷം അണ്ടർഗ്രൗണ്ടിൽ ഈ ഓഗി ഒരു ടേബിളിൽ കിടക്കുന്നുണ്ട്. ഓഗിയുടെ മുറിവുണ്ടല്ലോ, അതൊക്കെ ഹീൽ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ആള് പഴയ പോലെ, അതായത് ഓക്കെ ആയിട്ട് തിരിച്ചു വരുന്നുണ്ട്. സോ ഒരു സെക്കൻഡ് പാർട്ടാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് ഒറ്റയടിക്ക് നമുക്ക് എന്തായാലും മനസ്സിലാകുന്നുണ്ട്. നേരത്തെ വന്ന പോലെ ആയിരിക്കില്ല, പുതിയ ശക്തിയുള്ള ഒരു ഈവിളായിരിക്കും ഇപ്രാവശ്യം വരുന്നത്. എന്തായാലും അത് സെക്കൻഡ് പാർട്ടിലായിരിക്കണം പറയുന്നത്. അങ്ങനെ ട്വൽവിൻ്റെ എപ്പിസോഡ് എയ്റ്റ്, അതായത് ഫൈനൽ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഈ ഒരു സീരീസിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ? സോ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ, അതായത് ഈ ഡോൺലിയും അതുപോലെ തന്നെ ഈ ഓഗിയൊക്കെ പ്രധാന കഥാപാത്രമായിട്ട് വരുന്ന സീരീസ് എന്ന് പറയുമ്പോൾ അതും ഓഗിയുടെ ക്യാരക്ടർ ചെയ്തിട്ടുള്ള ആ ഒരു നടൻ ആദ്യമായിട്ടാണ് ഒരു വില്ലൻ വേഷത്തിൽ വരുന്നത്. സോ ആളുടെ ഒരു സ്റ്റാൻഡൊക്കെ അനുസരിച്ചിട്ട് ആൾ അത്യാവശ്യം നന്നായിട്ട് ഫൈറ്റ് ചെയ്യും, ഒരു നല്ല വില്ലനായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ ആളെ നൈസായിട്ട് സൈഡാക്കിയതുപോലെ. അതുമാത്രമല്ല, ഈ ഫസ്റ്റത്തെ രണ്ട് എപ്പിസോഡൊക്കെ വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. എന്നാലും നമുക്ക് ബോറടിക്കില്ല, കാരണം എട്ട് എപ്പിസോഡുകളേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്റ്റോറിയുടെ അടിത്തറ തരികയായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ടും ചില സമയത്ത് ഒരു കയറ്റം ഉണ്ടായിരിക്കും, ബാക്കിയുള്ള സമയത്തൊക്കെ തന്നെ ഈ സ്റ്റോറി ഭയങ്കര ക്ലീശയായിട്ടാണ് പോകുന്നത്. അത് മാത്രമല്ല, വിചാരിച്ചത്ര ഫൈറ്റിംഗ് ഒന്നുമില്ല. പിന്നെ ഒരു സസ്പെൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഓർത്ത് വെച്ച് കാണാൻ തരത്തിലുള്ള ഒരു കാര്യം തന്നെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ വന്ന ഹൈപ്പിനനുസരിച്ചുള്ള ഒരു സീരീസ് ആയിരുന്നില്ല. ഇതിലും നന്നായിട്ട് ഇവർക്ക് എടുക്കായിരുന്നു എന്നാണ് തോന്നുന്നത്. സോ എന്തായാലും it's okay okay എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ്.